ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ ട്രെൻഡ്സിലോട്ടാണ് പോകുന്നത്. ഇത് അടിമാലി ബ്രാഞ്ചാണ്. എല്ലാ ബ്രാഞ്ചുകളിലും ഇപ്പോൾ ട്രെൻഡ്സിൽ ഭയങ്കര ഡിസ്കൗണ്ട്സ് ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഫ്ലോറിലല്ല, ഫസ്റ്റ് ഫ്ലോറിലാണ്. കിഡ്സിൻ്റെ ഏരിയ ആണ് ഇവിടെ. ഫസ്റ്റ് ഫ്ലോർ കിഡ്സിൻ്റെ ഏരിയ ആണ്. ഇവിടെ 50% ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട്. ടീഷർട്ടും ഷർട്ട്സിനും ഒക്കെ 50% ഉണ്ട്. ചില സെലക്റ്റഡ് ഐറ്റംസിന് മാത്രമേ ഡിസ്കൗണ്ട് ഇല്ലാത്തേ ഉള്ളൂ. 30% ഡിസ്കൗണ്ട് അങ്ങനെയൊക്കെ ഉണ്ട്. ചില ഐറ്റംസ് നമ്മൾ താഴെ ബില്ലിംഗ് ഏരിയയിൽ ചെന്ന് കഴിയുമ്പോഴാണ് എത്ര രൂപയാണ് ഡിസ്കൗണ്ട്, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഡിസ്കൗണ്ട് ആയിരിക്കും കിട്ടുക. ഇതൊക്കെ കുട്ടികളുടെ ടീഷർട്ട്സാണ്. കോളർ വിത്ത് കോളർ, പിന്നെ വിത്ത് ക്യാപ്പൊക്കെ ആയിട്ടുള്ള വളരെ ക്യൂട്ടായിട്ടുള്ള ഒത്തിരി കളർ വേരിയൻസ് ഉണ്ട്. ഒരു 3 to 4 ഇയേഴ്സിൻ്റെ ഒക്കെ ഒത്തിരി വേരിയൻസ് ഉണ്ട്. പക്ഷേ ഒരു 9 ഇയേഴ്സ് അതൊക്കെ ഇവിടുത്തെ സ്റ്റോക്ക് തീർന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏരിയ എൻ്റെ തന്നെ ഡ്രസ്സല്ല, എനിക്ക് എപ്പോഴും പെൺകുട്ടികളുടെ ഡ്രസ്സ് കാണാനാണ് ഇഷ്ടം. അതിനകത്ത് ഒത്തിരി വെറൈറ്റീസ് ഉണ്ടാവും, ഒത്തിരി ഭയങ്കര ലവബിളായിട്ടുള്ള ഡ്രസ്സൊക്കെ ഉണ്ടാവും. പെൺകുട്ടികളുടെ ഡ്രസ്സിനാണ് ഏറ്റവും അധികം വെറൈറ്റീസ് ഉള്ളത് അല്ലേ? ഏത് പുതിയ പുതിയ മോഡൽസ്, പഴയ മോഡൽസ് റീക്രിയേറ്റ് ചെയ്തു അങ്ങനെയുള്ള. ഇതാ ഈ കിടക്കുന്ന ടോപ്പ് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇങ്ങനെ ഒരു ഓഫ് ഷോൾഡർ ടോപ്പ് പെൺകുട്ടികളൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ? അപ്പം അങ്ങനെ ഇതൊക്കെ പെൺകുട്ടികളുടെ ട്രൗസേഴ്സ്, ജീൻസ്, ടോപ്സ് ആ ഒരു ഏരിയ ആണേ. ചെറിയ കുഞ്ഞ് ബേബീസിൻ്റെ തൊട്ട് ഒരു 13 14 ഇയേഴ്സ് വരെയാണെന്ന് തോന്നുന്നു ഇവിടെ ഉള്ളത്. എന്തായാലും വളരെ അധികം ഡിസ്കൗണ്ട് ഇപ്പോൾ അത് എത്ര ഡേയ്സ് വരെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒത്തിരി ഡിസ്കൗണ്ട് അവിടെ അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കിടക്കുന്ന നോക്കാം 50% ആണ്. അപ്പോൾ ഏകദേശം ഒരു 300 അതിനൊക്കെ ഒരു ടോപ്പ് കിട്ടും. പിന്നെ ഇത് മെൻസിൻ്റെ ഏരിയ ആണ്, ഒത്തിരി കവർ ചെയ്തിട്ടില്ല. അല്ല, ഇത് കുട്ടികളുടെ ഷർട്ട്സാണ് കേട്ടോ. കുട്ടികളുടെ 3 to 4, 4 to 5 ആ ഒരു ഏജാണ്. അവിടെയും ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ ഒരു 8 9 ആ ഏജിനൊന്ന് കുറച്ച് കുറവായിരുന്നു. സ്റ്റോക്ക് തീർന്നതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് എപ്പോഴും കിട്ടാത്തൊരു ഏജ് ഇവരുടെയാണ്. പിന്നെ ഈ ഒരു ചെക്ക് ഷർട്ട് അത് 3 to 4ഉം 4 to 5ഉം ഉണ്ടായിരുന്നു ഏജ്. അതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. ചില ഐറ്റംസ് ഡെനിംസിനൊക്കെ 70% ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം കുർത്തീസ്, കുറച്ചൊരു എത്നിക് വെയേഴ്സ് അതൊക്കെയാണ്. 1200, 1100. പിന്നെന്താണ്, രണ്ടെണ്ണം വാങ്ങിയാൽ 50% ഡിസ്കൗണ്ട്. അങ്ങനെ ടോട്ടൽ എമൗണ്ടിൻ്റെ 50% ഡിസ്കൗണ്ട്. കുർത്തീസൊക്കെ രണ്ടെണ്ണം വാങ്ങുമ്പോൾ 200 റുപ്പീസ്, അതായത് 399-ൻ്റെയും 299-ൻ്റെയും ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ 200 റുപ്പീസ് ഡിസ്കൗണ്ട്. അങ്ങനെ ഇതെല്ലാം കുർത്തീസാണേ. Buy 2 get 200 rupees off. അങ്ങനെ പിന്നെ ഇതൊക്കെ 50%. ഇതൊക്കെ കുർത്തീസും ഉണ്ട്, സ്ട്രെയിറ്റ് കട്ട് പാൻസും ഉണ്ട് കേട്ടോ അതിനകത്ത്. ഇത് ഫോൺ തിരിഞ്ഞു പോയി, അറിഞ്ഞില്ല.
ഇത് താഴത്തെ ഫസ്റ്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോറിലെ വെസ്റ്റേൺ വെയേഴ്സാണ്.
ഇതെല്ലാം ഇതൊരു ചെക്ക് പാൻറ്റാണ് ശരിക്കും. അത് നല്ലതായിരുന്നു. എക്സ്ട്രാ സ്മോൾ സൈസ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഗേൾസിന്റെ വിമൻസിന്റെ ഒക്കെ വെസ്റ്റേൺ വെയേഴ്സ് അവിടെ ഉണ്ട്. ഇത് ഗേൾസ് ഒരു ടീനേജ് 17 എബവ് ആ ഒരു ഏജിൽ.
ഇതെല്ലാം കുർത്തീസാണേ. കുറച്ചൊരു ക്ലാരിറ്റി അല്ല, ക്യാമറ തിരിഞ്ഞു പോയി, ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
അതിൽ പിന്നെ സൈസ് അനുസരിച്ചാണ് കേട്ടോ. ഇത് ഒരു ലൈറ്റ് യെല്ലോ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ കളർ എനിക്കിഷ്ടമായി. പിന്നെ ഇവിടെ കുറച്ച് ആക്സസറീസ് ഉണ്ട്.
അങ്ങനെ ഇതെല്ലാം കുർത്തീസ്.
ഹെയർ ബുഷ്, ഹെയർ ക്ലിപ്പ്, പിന്നെ മാല, ബ്രേസ്ലെറ്റ്സ് അതൊക്കെ.
ഇവിടെ എല്ലാം ഈ ഫ്ലോറെല്ലാം കുർത്തീസാണേ. കുർത്തീസ് നല്ലതുണ്ട്, പക്ഷെ കുറച്ചൊരു ഷെയ്ഡ് അടിക്കുന്ന തരത്തിലുള്ളതാണ് മിക്ക കുർത്തീസും.
പിന്നെ ഇതെല്ലാം 299-ന്റെ കുർത്തീസാണ്. കോട്ടൺ ആണ്. നമ്മൾ സ്ലിപ്പ് അകത്ത് സ്ലിപ്പ് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഷെയ്ഡ് അറിയും.
അതൊരു നമ്മൾ സ്ലിപ്പൊക്കെ ഇട്ടില്ലെങ്കിൽ കുറച്ചൊരു ഷെയ്ഡ് അറിയും. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
എന്നാലും ഡെയിലി വെയർ, ഓഫീസ് വെയർ ഒക്കെ ആയിട്ടിടാം.
ഇതെല്ലാം കുർത്തീസാണ്.
ഇതെല്ലാം ടോപ്സാണ്.
പക്ഷേ ഇൻവേർട്ടഡ് ആയിപ്പോയി ക്യാമറ, ഇത് ശ്രദ്ധിക്കാതെ പോയതാണേ.
പിന്നെ ഇന്നേഴ്സിനൊന്നും അവിടെ ഡിസ്കൗണ്ട് ഇല്ല കേട്ടോ. ഇതും ടീനേജ് ടോപ്സിന്റെ സെക്ഷനാണ്. ഇത് 70% ഡിസ്കൗണ്ടാണ്. അതാ ഈ ഒരു ബ്രൗൺ ആ ഒരു ലൈൻ അതെനിക്ക് ഒത്തിരി ഇഷ്ടമായ ടോപ്പ്. അത് എന്റെ മോനെടുത്ത ടോപ്പ് അതേ ഒരു ഷെയ്ഡായിരുന്നേ. അതുകൊണ്ട് ഞങ്ങൾക്കത് ഒത്തിരി ഇഷ്ടമായി. വാങ്ങിയില്ല, പക്ഷെ അത് ഇഷ്ടമായതും 50% ഡിസ്കൗണ്ടായിരുന്നു. അത് നല്ലതായിരുന്നു. ഇതെല്ലാം ടോപ്സും ജീൻസ് വെസ്റ്റേൺ വെയേഴ്സിന്റെ ആ ഒരു സെക്ഷനാണ്. നന്നായി നമ്മൾ വളരെ സൂക്ഷിച്ച് ഡ്രസ്സ് ഇട്ട് ട്രയൽ ചെയ്തിട്ട് ഡ്രസ്സ് എടുക്കുക. ഫിറ്റൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ നോക്കി. എല്ലാവരും അങ്ങനെ, ചിലർ അങ്ങനെയല്ല എടുക്കുക. പിന്നെ എക്സ്ചേഞ്ച് ഡേയ്സ് എത്രയുണ്ട് ഇതൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാൻ. ഇതൊക്കെ കുർത്തീസാണ്. ബൈ ടു, രണ്ടെണ്ണം വാങ്ങുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ടെണ്ണം വാങ്ങുമ്പോൾ 200 റുപ്പീസ് ഓഫർ. അങ്ങനെ എത്നിക് വെയേഴ്സ് ആയിട്ടുള്ള എത്നിക് വെയേഴ്സൊക്കെ 1200 ഒക്കെ ഉണ്ട്. അത് രണ്ടെണ്ണം വാങ്ങുമ്പോൾ 50% അങ്ങനെയാണ്. ഇതെല്ലാം കുർത്തീസാണ്. 200 rupees offer. 399, 299-ഉം ഉണ്ട് സിംഗിൾ പീസ് റേറ്റ്. അപ്പോൾ ഇത് 50%. ഇതിനകത്ത് സ്ട്രെയിറ്റ് കട്ട് പാൻസും ഉണ്ട്, അല്ലാതെയും ഉണ്ട്.